അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇന്ത്യ രാജ്യത്തിൻ്റെ ദേശീയതയോടുള്ള, ഇന്ത്യയോടുള്ള സ്നേഹം, ഈ ദേശത്തോടുള്ള സ്നേഹം, അത് നമുക്ക് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഈ ദേശത്തെ തകർക്കാൻ വേണ്ടി വന്നവർക്കെതിരെ പോരാടിയ ആലി മുസ്ലിയാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ചെമ്പ്രശ്ശേരി തങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മഹാരഥന്മാരായ മമ്പുറം തങ്ങളും ഉമർ ഖാദിയും ഒക്കെ പോരാടാൻ അവരെ പ്രചോദിപ്പിച്ചത് ഈ ദേശത്തോടുള്ള സ്നേഹമാണ്, ദേശീയതയോടുള്ള സ്നേഹമാണ്. മൗലാന ആസാദ് ഇന്ത്യ വിഭജിക്കപ്പെട്ടു പോകുന്ന സമയത്ത് ജനങ്ങളോട് പറഞ്ഞത് ആരും ഇന്ത്യ വിട്ടു പോകരുത്, ഇന്ത്യയിൽ തന്നെ നിൽക്കണമെന്നാണ്. അങ്ങനെ ആറ് കോടി മുസ്ലിങ്ങൾ ഇന്ത്യ വിട്ടുപോയി, നാല് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ബാക്കിയായി. അങ്ങനെ ഈ ഡൽഹിയിലൊക്കെ പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം നഷ്ടപ്പെട്ടു പോയി. അത് പലരും വന്ന് കയ്യേറി. ഇന്ന് ആ ഭൂമിയിൽ ഒരുപാട് സൂപ്പർ ഒരുപാട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ ഒരുപാട് വ്യവസായ വാണിജ്യ ശാലകളുമൊക്കെയാണ്. ഇതൊക്കെ മുസ്ലിങ്ങൾ ഇട്ടിട്ട് പോയ സ്ഥലമാണെന്ന് കേസ് നടത്തിയിട്ട് പോലും കാര്യമില്ല, അതിനൊന്നും തുമ്പുണ്ടാവില്ല. അങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടു. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ന് എന്തായി? തകർന്ന് തരിപ്പണമായി, കട്ടപ്പര കെട്ടി നാല് കായ്ക്ക് ഗതിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് പിച്ചാപാത്രവുമായിട്ട് തെണ്ടിത്തിരിയുന്ന ഒരവസ്ഥയുണ്ടായി. ഇന്ത്യ ഇന്ന് ജയിച്ച് ജയിച്ച് മുന്നേറി. ഇന്ന് ഇന്ത്യ എല്ലാ അന്താരാഷ്ട്ര കണക്ക് പ്രകാരം ഇന്ത്യ ഇന്ന് മൂന്നാം സ്ഥാനത്താണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത് വരും. അത്രയും അധികം ഇന്ത്യ വളർന്നു, വികസിച്ചു, എല്ലാ അർത്ഥത്തിലും മുന്നേറി. മുഗൾ ഭരണാധികാരികളിൽപ്പെട്ട അവസാനത്തെ ഭരണാധികാരി ബഹദൂർ ഷാ സഫറിനെ ബർമ്മയിലേക്ക് ബ്രിട്ടീഷുകാർ നാട് കടത്തിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ രാജ്യത്തൊരാറ് ഒരാറടി മണ്ണ് എനിക്ക് കിട്ടിയില്ല, ഒരു രണ്ടടി മണ്ണ് എനിക്ക് കിട്ടിയില്ല, രാജ്യത്ത് കിടന്ന് മരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അത് അള്ളാഹു തആല ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വെച്ച കാര്യമാണ്, സ്വന്തം ദേശത്തോട്, സ്വന്തം പിറന്ന മണ്ണിനോടുള്ള സ്നേഹം. അതുകൊണ്ട് തന്നെ രാജ്യത്തിനെ സ്നേഹിക്കലും രാജ്യത്തിൻ്റെ ക്ഷേമത്തിലും ഐശ്വര്യത്തിലും പങ്കെടുക്കലും സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ ദിനത്തിൽ സന്തോഷിക്കലുമൊക്കെ ഒരു നല്ല കാര്യമാണ്.